Cock. They call him OJ, original Gunda.
അതെ അതെ.
Thaman S ആണ് ഇതിന്റെ മ്യൂസിക് ആൻഡ് ഒറിജിനൽ സ്കോർ ചെയ്തിരിക്കുന്നത്. പേട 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 അന്യായ പരിപാടി.
ആരാധകരെ കണ്ട.
തമൻ ഇതിൽ കത്തിച്ചിട്ടുണ്ട്. അതായത് എത്രത്തോളം പടയ്ക്കാൻ പറ്റുമോ അതിന്റെ ചെയ്യുന്ന പരിപാടിയില്ലേ, അതുപോലെ
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ.
എത്രത്തോളം ഒരു ഫിലിമിനെ എലവേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും പുള്ളി ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യമില്ല, അതുപോലത്തെ അപരാധ വാണപ്പടം ആണ്. ഒന്നാമതേ പവൻ കല്യാൺ പുള്ളിയുടെ സെറ്റപ്പ് അറിയാലോ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മലയാളത്തിലെ തിരക്കടാ ആപ്പിൾ രാജു, ആപ്പിൾ രാജുവിന്റെ കിങ് ഓഫ് കൊത്ത,
എന്തൊരു പ്രാക്കാടത്.
രാക്കല്ല ദണ്ണോണ്ട് വെച്ചിട്ടാ, അതുകൊണ്ട് പറഞ്ഞതാ.
അതിൽ ജേക്സ് ബിജോയ് അറിഞ്ഞു പണിയ സാധനം അത്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ലല്ലോ. 1970 ബോംബെ റോക്കി ബായ്. അതായത് ഈ KGF influence is real.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
മുംബൈ ബേസ്ഡ് മൂവീസിനകത്തും ഗാങ്സ്റ്റർ പരിപാടിക്ക് മൊത്തത്തിൽ KGF ഇൻഫ്ലുവൻസാണ് ഇത് പക്ക ഇതിൽ KGF influence ഉണ്ട്, സലാറിന്റെ പരിപാടികളുണ്ട്.
തോന്നി.
വെളച്ചിലെടുക്കല്ലേ.
ഒരു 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 എന്താ ഒരു സ്വതന്ത്രമായിട്ടൊരു പുതിയ സാധനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
അതെല്ലാം കുരിശാവാണല്ലോ കർത്താവേ.
ശരിയാ, കുറച്ചുകൂടി കേറി നിന്നാ അത് കറക്റ്റാ.
അത്രയ്ക്കും ഡീപ്ലി ഇൻഫ്ലുവൻസ് ആയിപ്പോയി KGF. എനിക്ക് KGF പോലൊരു പടം KGF 3 മാത്രമേ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടാക്കിയ അപ്പനെ കൊണ്ടായില്ല, പിന്നെയാ ആ അപ്പനാണ് ഇനി ആരെ കൊണ്ടും അതിനാവേയില്ല.
വേറെ ഏത് പടം എടുത്തു കഴിഞ്ഞാലും KGFന്റെ ഒരു ഇമിറ്റേഷനായി പോവാം, എന്നിട്ട് മൂഞ്ചി പോവാം.
പക്ഷെ ജയിക്കാനായാലും തോൽക്കാനായാലും ഇത് മതി, എന്തെങ്കിലും മതിയല്ലോ.
അതായത് നടക്കൂല മക്കളെ. KGF is KGF. അതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല.
One and only piece.